ഖത്തറിൽ നടക്കുന്ന ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പിന്റെ കലാശപ്പോരിൽ പോർച്ചുഗലും ഓസ്ട്രിയയും കൊമ്പുകോർക്കും. ബ്രസീലിനെ തോൽപ്പിച്ചാണ് പോർച്ചുഗൽ ഫൈനലിലെത്തിയതെങ്കിൽ ഇറ്റലിയെ വീഴ്ത്തിയാണ് ഓസ്ട്രിയ അവസാന അങ്കത്തിനെത്തുന്നത്. വ്യാഴാഴ്ചയാണ് ഫൈനൽ പോരാട്ടം.
ബ്രസീലും പോർച്ചുഗലും മുഖാമുഖം വരുമ്പോൾ പ്രതീക്ഷിക്കേണ്ട എല്ലാ ചേരുവകളുമുള്ളൊരു സെമി പോരാട്ടം. അടിയും തിരിച്ചടിയും കണ്ട ബ്ലോക്ക് ബസ്റ്റർ അങ്കം. ആസ്പർ മൈതാനത്തെ തീപിടിപ്പിച്ച കളി, ആക്രമണ പ്രത്യാക്രമണങ്ങൾ, കൂടെ ഓരോ നീക്കത്തിനും തൊണ്ട പൊട്ടിച്ച് അലറി വിളിച്ച കാണികൾ. എന്നാൽ തൊണ്ണൂറ് മിനിറ്റും അധിക സമയവും കഴിഞ്ഞിട്ടും കളിയിൽ ഗോൾ മാത്രം വന്നില്ല. കളി ഷൂട്ടൗട്ടിൻ്റെ അനിവാര്യമായ വിധിയിലേക്ക് നീണ്ടു. ഒടുവിൽ സഡൻ ഡെത്ത് പെനാൽറ്റിയിൽ പറങ്കിപ്പട കാനറികളുടെ ചിറകരിഞ്ഞു. സ്കോർ ആറ് അഞ്ച്. ഗാലറിയിൽ ആഹ്ലാദത്തിൻ്റെ അമിട്ടുപൊട്ടി. ഫൈനലിലേക്ക് മാർച്ച് ചെയ്തതിൻ്റെ ആഹ്ലാദം പോർച്ചുഗൽ ആരാധകർ മറച്ചുവെച്ചില്ല.
പോർച്ചുഗൽ ജയിച്ചത് ഭയങ്കര സന്തോഷമുണ്ട്. ലാസ്റ്റ് വിചാരിച്ച് പോർച്ചുഗൽ തോൽക്കുമെന്ന്, പക്ഷേ പോർച്ചുഗൽ ജയിച്ചത് നല്ല സന്തോഷമുണ്ട്. Real Cristiano.
We won because we're really good. Brazil played nothing because they only wanted penalties. They could win, but we could win.
They were being like Hollywood actors. They wanted to like, they were like t- taking like ten jillion red cards, Portugal, even though they pushed through it and they won.
It was really nice. Uh, we suffered. At the end, it was all good. We won. Yeah. So that's what that's what matters. We won and uh, going to the final. Hopefully, we'll win the final.
Yeah, we won. Now we're going to finals and we're gonna win.
Vamos levar a taça do Mundial para Portugal.
ആദ്യ സെമിയിൽ ഇറ്റലിയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് കീഴ്പ്പെടുത്തിയാണ് ഓസ്ട്രിയ ഫൈനൽ ഉറപ്പിച്ചത്. യോഹന്നാസ് മോസറാണ് ഓസ്ട്രിയയുടെ രണ്ട് ഗോളും സ്വന്തമാക്കിയത്. ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ പോരാട്ടം. ദോഹയിലെ ആസ്പയർ സോണിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.